എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾക്കറിയാം, ഇനി അങ്ങോട്ട് എല്ലാ ദിവസവും രാവിലെ 11 മണിക്ക് നമ്മുടെ വീഡിയോസ് 299 രൂപ അല്ലെങ്കിൽ 399 രൂപയുടെ കുർത്തീസ് ആയിരിക്കും. വൈകിട്ട് 3 മണിക്ക് നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവരികയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഷോപ്പിലെ കളക്ഷൻസ് റീലിട്ടത് നിങ്ങൾ കണ്ടല്ലോ. നമ്മളെ ഷോപ്പിൽ പോകാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. കാരണം ഞാൻ ഇവിടെ ഓൺലൈൻ ഓഫീസും കാര്യങ്ങളും നോക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഇത്, അതിനോടൊപ്പം നമുക്ക് സാരിയുടെ ഇതുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ അടൂര് ഷോപ്പിലോട്ട് പോകാൻ സമയമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോസ് ഇടാത്തത്. അപ്പൊ ഇപ്പൊ 2-3 ദിവസം ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഷോപ്പിലെ കളക്ഷൻസ് ഞാൻ നിങ്ങളെ കാണിച്ചു തരും. അപ്പൊ എല്ലാ ദിവസവും വൈകിട്ട് 3 മണിക്ക് നിങ്ങൾ പ്രീമിയം കളക്ഷൻ വേണമെന്ന് പറഞ്ഞതിനാൽ നമ്മൾ 499, 599 റേഞ്ചിലുള്ള നല്ല പ്രീമിയം കളക്ഷൻസ് കൊണ്ടുവരും. അപ്പൊ വൈകിട്ട് 3 മണിക്ക് മറക്കല്ല വീഡിയോ കാണാൻ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ 299 രൂപയുടെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ് കേട്ടോ. അപ്പൊ 299 രൂപയ്ക്ക് ഈ ഒരു കുർത്തി എന്ന് പറയുന്നതുണ്ടല്ലോ, നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽ നോക്കുക. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇതിൽ ഫുള്ള് ത്രെഡും സീക്വൻസ് വർക്കുമാണ് കേട്ടോ. നല്ല രസമായിട്ട് ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ഒരു ഗോൾഡ് ഷെയ്ഡും കൂടെ വരുന്ന വർക്കാണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല, അതായത് ഇത് എത്ര നാൾ വേണമെങ്കിലും ഇതിങ്ങനെ കിടക്കുന്ന ഒരു ഐറ്റമാണ്. അത്ര നമുക്ക് ഗ്യാരണ്ടി പറയാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അതെ, 299 രൂപയാണെന്ന് ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ 299 രൂപയ്ക്ക് എന്ത് കിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ബോട്ടം, ഇപ്പം എനിക്കിവിടെ ടോപ്പ് മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ബോട്ടം എടുക്കാനും മറ്റ് പല കാര്യങ്ങൾക്കും പല ഷോപ്പുകളിലും കയറാറുണ്ട്. ഒരു നല്ലൊരു ബോട്ടം വേണമെങ്കിൽ പോലും ഒരു 350-400 റേഞ്ച് കൊടുക്കണം. ആ സ്ഥാനത്താണ് ഇതുപോലെ ഒരു ടോപ്പ് ഫുള്ള് വർക്കോട് കൂടി എക്സ്ട്രാ ഒരു ബെൽറ്റ് ഉണ്ട് ഇവിടെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ആ ബെൽറ്റ് ഇവിടെ കെട്ടാം, അല്ലാത്തവർക്ക് ആ ബെൽറ്റ് റിമൂവ് ചെയ്യാം. ഈ ഒരു ബെൽറ്റ് അടിക്കണമെങ്കിൽ തന്നെ എക്സ്ട്രാ ചാർജ് ആണ്. അപ്പൊ ഇതെല്ലാം സെറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് നല്ലൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഒറ്റ കളറേ അവൈലബിൾ ആക്കിയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ്. അതേ കണ്ടോ, നല്ല രസമല്ലേ? അപ്പൊ ഇതേപോലെയാണ് 299 രൂപയുടെ ഐറ്റം കൊണ്ടുവരുന്നത്. അല്ലാതെ സ്റ്റോക്ക് ക്ലിയറൻസോ നമ്മുടെ കയ്യിലിരിക്കുന്ന ഓൾഡ് പീസോ അല്ലെങ്കിൽ ഷോപ്പിൽ പോയിട്ട് ഷോപ്പിലെ ഐറ്റംസോ ഒന്നുമല്ല നിങ്ങൾക്കായിട്ട് കൊണ്ടുവരുന്നത്. ഫ്രഷ് പീസാണ്. ഇതേ കണ്ടോ, ഭയങ്കര രസമാണ്, ആർക്കും യൂസ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇത് കഴുകുന്നതിനോ അതുപോലെ തന്നെ അയൺ ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും, കാരണം നമ്മളിപ്പോൾ 1000-ഉം 2000-ഉം രൂപയ്ക്കൊന്നും, എൻ്റെ കാര്യം തന്നെയാണെങ്കിലും പറയാം, 1000 രൂപയ്ക്കോ 1500 രൂപയ്ക്കോ ഒക്കെ ഡ്രസ്സ് ഇട്ട് എല്ലാ ദിവസവും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് നല്ല ഡ്രസ്സ് ഒരു എന്താ പറയുന്നത്, ലൈഫ് ലോങ് ഒന്നും നമ്മൾ ഈ ഡ്രസ്സുകളൊന്നും വെച്ചോണ്ടിരിക്കത്തില്ല, നമ്മളും ഇങ്ങനെ മാറി മാറി ഇടും. അപ്പം നല്ല ഡ്രസ്സുകൾ വില കുറവിൽ കിട്ടുന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അത് തന്നെയാണ് ഒലീവിയയും ചെയ്യുന്നത്. അപ്പോൾ Oliviya നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് അടൂർ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം. അവിടെ ഒരു വമ്പൻ കളക്ഷൻ തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ രാവിലെ 11 മണിക്ക് ഒലീവിയയുടെ യൂട്യൂബ് ചാനലിൽ എക്കണോമി, അതായത് 299, 399 കളക്ഷൻസ് വരും. വൈകിട്ട് 3 മണിക്ക് പ്രീമിയം കളക്ഷൻസ് വരും. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ആയിരിക്കുന്ന ഒരു ആലിയക്കട്ടും കൂടെ ഒന്ന് കാണാവേ. പ്രീമിയം കളക്ഷനിൽ വരുന്ന ആലിയക്കട്ട് കുർത്തിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ആലിയക്കട്ടാണ്, നല്ല രസമാണ്, നല്ലൊരു ഗ്രേപ്പ് കളറാണ് ഇത് കേട്ടോ. ഇതിന്റെ ഡീറ്റെയിലിംഗ് വരുന്നത് ഇതുപോലെ ഈ ഒരു വീനെക്ക് പാറ്റേണിൽ കട്ട് ബീഡ്സ് കൊടുത്തിട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കട്ട് ബീഡ്സ് കൊടുത്തിരിക്കുകയാണ്. ഹെവി ഐറ്റം ആണ്, ഭയങ്കര രസമായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, നല്ലൊരു വയലറ്റ് കളറ് ഗ്രേപ്പിന്റെ ആ ഒരു ഷെയ്ഡാണ്. എല്ലാവർക്കും ഒരേപോലെ സ്യൂട്ട് ആകുന്ന ഒരു ഷെയ്ഡാണ്. ഇത് മീഡിയം തൊട്ട് XXL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ വീഡിയോസ് വരും. നമ്മൾ മുമ്പേ കണ്ട 299 രൂപയുടെ കുർത്തിയുടെ സൈസും മീഡിയം തൊട്ട് XXL വരെയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായല്ലോ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഇതുപോലെ നിങ്ങൾ സാധാരണക്കാർക്ക് എല്ലാ കുർത്തീസും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ രാവിലത്തെ വീഡിയോ വരും. അതേപോലെ തന്നെ 1000-നും 1200-നും ഒക്കെ കിട്ടുന്ന ഐറ്റംസ് പ്രീമിയം കളക്ഷനിൽ 499-നും 599-നും വൈകിട്ട് 3 മണിക്കും വീഡിയോസ് വരും. ഹോൾസെയിലായിട്ട് എടുക്കേണ്ടവർക്ക് അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വന്നാൽ ഹോൾസെയിലായിട്ടും പർച്ചേസ് ചെയ്യാം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വൈകിട്ട് 3 മണിക്ക് കാണാം. അതുവരേക്കും ബൈ.